ഒരു മനുഷ്യ ആയുസിൽ എല്ലാ അറിവുകളും കിട്ടണമെന്നില്ല. എന്നാൽ കിട്ടുന്ന അറിവുകളൊന്നും ചെറുതുമല്ല. നമുക്ക് ആരംഭിക്കാം സ്വിസ് എഡ്ടെക് അശ്വമേധം. സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അശ്വമേധത്തിന്റെ സ്വന്തം സാരഥി ഡോക്ടർ GS Pradeep.
ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ കൈരളി TVയുടെ ബ്രാൻഡ് അംബാസിഡർമാർ ലക്ഷക്കണക്കിന് ആളുകളാണ്. അത് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾ കേരളത്തിലെ പ്രേക്ഷകരാണ്. നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരു വിനോദ വിജ്ഞാന വാർത്താ മാധ്യമമാണ് കൈരളി ശൃംഖല. അശ്വമേധം എന്ന ഈ വിപരീത സമസ്യയെ അതുകൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഇന്നലകളെയും ഇന്നുകളെയും കുറിച്ച് അവബോധമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള ഞങ്ങളുടെ ശ്രമത്തിന് ആക്കം പകരാനുമുള്ള ചുമതല നിങ്ങൾക്ക് കൂടിയുണ്ട് എന്ന് വിനയത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ പ്രചാരകരായി ഞങ്ങളുടെ പ്രിയങ്കരരായ പ്രേക്ഷകരെ പ്രവർത്തിക്കുവാൻ വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്നു സ്വീസ് എഡ്ടെക് അശ്വമേധം. ഈ ദിവസത്തെ ആദ്യത്തെ അതിഥി, ഈ ദിവസത്തെ മത്സരാർത്ഥി, അദ്ദേഹം ഒരു പ്രശസ്തനായ കുടുംബ സദസ്സുകൾക്ക് പ്രിയങ്കരനായ ഒരു അഭിനേതാവാണ്. സാന്ത്വനം അടക്കമുള്ള, സുഖമോദേവി അടക്കമുള്ള പരമ്പരകളിലൂടെ കേരളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പരിചിതനും പ്രിയങ്കരനുമായ ആ കലാകാരനെ, പ്രതിഭാശാലിയായ ആ യുവാവിനെ നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Deepan, walk in please.
Thank you sir.
നമസ്കാരം.
നമസ്കാരം.
ദീപൻ, ദീപ്തമാക്കണം ഈ സന്ധ്യ ദീപന്റെ ചിന്തകളാൽ.
യെസ്, ദീപ്തമാക്കാൻ ശ്രമിക്കാം.
എവിടെയാ വീട്?
ട്രിവാൻഡ്രം തന്നെയാണ്.
ട്രിവാൻഡ്രം. പഠിച്ചതൊക്കെ
ട്രിവാൻഡ്രം തന്നെ.
എവിടെ?
ഞാൻ ഫിലിം മേക്കിംഗ് മാസ്റ്റർ ഡിപ്ലോമ പഠിച്ചു അറീന ആനിമേഷനിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്പെഷ്യലൈസ് ചെയ്തത് ഓർഗാനിക് ക്യാരക്ടർ മോഡലിംഗ് ആയിരുന്നു, 3D.
ഓ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ Cavalier film making academy start ചെയ്തു. അതായത് ആ കമ്പനിയുടെ academy head plus 3D production ഹെഡായിരുന്നു ഞാൻ. അവിടെ നിന്നാണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. കവലിയർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ആർമിയുടെ SSB navy coaching കൊടുക്കുന്ന. അപ്പോൾ ആ അക്കാഡമി ആനിമേഷൻ വിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടുത്തെ ഹെഡായിട്ടിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്.
ഇപ്പോൾ പരമ്പരകളുടെ ചിത്രീകരണത്തിൻ്റെ തിരക്കാണ്.
ആ എന്ന് പറയാം.
പ്രധാനമായും ഇപ്പോൾ ചെയ്യുന്നത് സാന്ത്വനവും സുഖമോദേവിയും.
സുഖമോ ദേവി.
ദീപൻ, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായ ശ്രീ പ്രേംകുമാർ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു അഭിപ്രായം ഒരുപാട് ചർച്ചകൾക്ക് വഴിതെളിച്ചു. അത് സീരിയലുകളുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് പല സീരിയലുകളും വളരെ നല്ലതല്ലാത്ത പ്രവണതകൾ സൃഷ്ടിക്കുവാൻ കാരണമാകുന്നു എന്നാണ്.
ഒരു സീരിയൽ താരം എന്ന രീതിയിൽ ആ അഭിപ്രായത്തോടുള്ള ദീപൻ്റെ പ്രതികരണം ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ വർക്ക് ചെയ്യുന്ന മേഖലയെക്കുറിച്ച് പറയുന്നതിൽ തീർച്ചയായിട്ടും എനിക്ക് പ്രതികരിക്കണമെന്ന് തന്നെ ഉണ്ട്. സാർ ചോദിച്ച ആ ചോദ്യത്തിന് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ പറഞ്ഞ രീതിയാണ് വളരെ മോശമായി പോയത്. മോശമായി ഇൻ the sense, എല്ലാവർക്കും പല സീരിയൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ടാക്കി. ഇത് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അസോസിയേഷൻ ആത്മയിലെ ഒരു ജനറൽ ബോഡി മീറ്റിങ്ങിലൊക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആത്മ അതിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ പലർക്കും ഇത് പറഞ്ഞ് കേൾക്കുന്ന ആൾക്ക്, സാധാരണ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർ പോലും ഇങ്ങനെ ഒരു കമൻറ്റ് വരുമ്പോൾ സീരിയലിനെ നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാർ ഇത് കാണുമ്പോൾ അതിനെ പരിപോഷിക്കുന്ന രീതിയിലുള്ള കമൻസുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിൽ അറിയാത്ത കുറേ പിന്നാമ്പുറ കാര്യങ്ങളുണ്ട്. ഒരു ചാനൽ ഉണ്ടാകുമ്പോഴും ഒരു ചാനൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്ത് ആദ്യം പോകുന്ന സീരിയൽസാണ്. ഒരു 10 സീരിയൽസ് പുതിയത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കുടുംബങ്ങളിലാണ് ജോലി ഉണ്ടാവുന്നത്? അതാണ് മെയിൻ കാര്യം. പല ആൾക്കാരുടെ അതിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ വരെ അവരുടെ ബ്രെഡ് ആൻഡ് ബട്ടറാണ് സീരിയൽ എന്ന് പറയുന്നത്. പക്ഷേ അതിന് ആ പറഞ്ഞ രീതി, ആ ഒരു തൊഴിലിടത്തിനെ പറ്റി പറഞ്ഞത്, അല്ലെങ്കിൽ ആ തൊഴിൽ മേഖല സീരിയലിനെ കുറിച്ച് പറഞ്ഞതിൽ എനിക്ക് തീർച്ചയായിട്ടും വിഷമമുണ്ട്.
അതായത് ആശയമല്ല, ശ്രീ പ്രേംകുമാർ പ്രതികരിച്ച അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളോടുള്ള
രീതി, അതെ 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 ഈ പറഞ്ഞതുപോലെ സെൻസറിങ് ഇപ്പം എല്ലാത്തിനും വേണം.
സെൻസറിങ് അവിടെ നിൽക്കട്ടെ. സെൻസറിങ് എന്നുള്ള പ്രയോഗത്തിനോട് വ്യക്തിപരമായി ഞാനെന്ന കലാകാരൻ ഒന്നിനും സെൻസറിങ് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുമേൽ യാതൊരു തരത്തിലുള്ള കത്രികകളും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാണുകയും കാണാതിരിക്കുകയും ചെയ്യുന്നത് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നത് ശരിയാണ്.
അതെ, ഇൻഡിവിജ്വൽ സ്വാതന്ത്ര്യം, അതെ,
പക്ഷേ മറുവശമുണ്ട്. അത് ടെലിവിഷൻ എന്ന മാധ്യമത്തിന് മറ്റേതൊരു മാധ്യമത്തെയും മറ്റേതൊരു കലാരൂപത്തെയും പോലെ ഒരു സാമൂഹിക ധർമ്മം കൂടിയുണ്ട്. പരമ്പരകളുടെ ആധിക്യമോ പരമ്പരകളുടെ സ്വഭാവത്തിലുള്ള രീതികളോ അതിപ്രസരമോ ഒക്കെ ഒരു സാമൂഹ്യ പുനർനിർമ്മാണം എന്ന ധർമ്മത്തിൽ നിന്നും ടെലിവിഷൻ എന്ന മാധ്യമം വ്യതിചലിക്കുവാനും കേവലം ഉപരിതല സ്പർശി മാത്രമായ വൈകാരിക വിനോദമായി ടെലിവിഷൻ പരിണമിക്കാനും കാരണമായിട്ടുണ്ട് എന്നുള്ള ആശയം യോജിക്കാതിരിക്കാൻ എനിക്ക് വ്യക്തിപരമായി നിർവാഹമില്ല. ഞാനതിനോട് യോജിക്കുന്നു. പഴയ കാലങ്ങളിലെ സോപ്പ് ഓപ്പറ എന്നുള്ള ടേമാണ് ഫിക്ഷൻസ് അല്ലെങ്കിൽ പൾപ്പ് എന്നൊക്കെ പറയാൻ പഴയ കാലങ്ങളിൽ പറഞ്ഞിരുന്ന സോപ്പ് ഓപ്പറാസ് എന്നൊക്കെ പറയുന്നൊരു കാലം. ടെലിവിഷൻ എന്നത് പ്രത്യേകിച്ച് ഈ ലോകത്തിൽ മറ്റൊരുപാട് സാമൂഹ്യ ധർമ്മങ്ങളുടെ കൂടി ഉത്തരവാദിത്വം നിറവേറ്റേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നാൽ അതിൻ്റെ വലിയൊരു സമയവും പരമ്പരകൾക്ക്, ഫിക്ഷന്, ഉപരിതല സ്പർശിയായ സൂപ്പർഫിഷ്യൽ ഫിക്ഷന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ ആ സാമൂഹ്യ ധർമ്മം നിർവഹിക്കുവാനുള്ള സമയം സത്യത്തിൽ ടെലിവിഷൻ എന്ന മാധ്യമത്തിന് കൃത്യമായി വിനിയോഗിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കും സംശയമുണ്ട്.
പക്ഷെ സാറ് പറഞ്ഞതുപോലെ പഴയ ആ ഒരു ഇറ മാറി. ശരിക്കും അടുക്കള കഥകൾ മാത്രമുണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറിയിട്ട് ഒരുപാട് പുതിയ കഥകളും കഥയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള സീരിയൽസ് ഒരുപാട് ചാനലുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് ഈവൻ ആർട്ടിസ്റ്റുകൾ പോലും, നമ്മൾ പോലും പറയുന്ന ഡയലോഗ്സിൽ നമ്മൾ കൺസേൺ ആകും. മോശമായിട്ടുള്ളൊരു വാക്ക്, കാരണം നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്ററോ നമ്മുടെ ഫാമിലിയോ ഒക്കെ ഇരുന്ന് കാണുന്നതാണെന്നുള്ളൊരു കൺസേൺ നമുക്ക് എല്ലാവർക്കും, ആർട്ടിസ്റ്റുകൾക്ക് തന്നെ ഉണ്ട്. ആർട്ടിസ്റ്റുകൾക്ക് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ക്രാഫ്റ്റ് മാൻ ആയി കഴിഞ്ഞാലും അതിൻ്റെ പിന്നിൽ എഴുതുന്ന റൈറ്റർക്കായി കഴിഞ്ഞാലും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ആ ഒരു സമയം അങ്ങനെ പോകും.
എങ്കിലും ചിലപ്പോഴൊക്കെ സ്ത്രീവിരുദ്ധതയും പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്സും ഒക്കെ പരമ്പരകളിൽ കടന്നുകൂടാറുണ്ടെന്നുള്ളത് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല.
അതെ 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 അതെ
പക്ഷെ താങ്കൾ ഈ പറഞ്ഞതുപോലെ സെൻസറിങ് എന്നുള്ള പ്രയോഗത്തിനോട് എനിക്കും യോജിപ്പില്ല. ആവിഷ്കാരവും ആശയവും അതിരുകൾ കൽപ്പിക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല.
അതെ സൃഷ്ടാവിൻ്റെ.
മാത്രമല്ല, ഞാനും താങ്കളും ഒന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന ഇടത്തല്ല, നമ്മുടെ ഇഷ്ടങ്ങൾ വ്യത്യസ്തമായിരിക്കുകയും എൻ്റെ അഭിപ്രായത്തിന് വേണ്ടി ഞാൻ അങ്ങേയറ്റം വാദിക്കുകയും താങ്കളുടെ അഭിപ്രായത്തിന് വേണ്ടി താങ്കൾ അങ്ങേയറ്റം വാദിക്കുകയും എന്നാൽ അതിനു വേണ്ടിയുള്ള താങ്കളുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടാതിരിക്കാൻ ഞാൻ മുന്നിൽ നിൽക്കുകയും ചെയ്യുമ്പോഴാണത് കൃത്യമായ ഒരു സാംസ്കാരിക മുന്നേറ്റമാവുന്നത്.
അതെ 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 അതെ
ശരി, നമുക്ക് ആ വിഷയം വിടാം. എനിഹൗ, അശ്വമേധം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്?
കുട്ടിക്കാലം മുതൽക്ക് മറ്റേ കണ്ടിട്ടുണ്ട്. അതെ കണ്ടിട്ടുണ്ട്.
കുട്ടിക്കാലത്തെ കണ്ടിട്ടുണ്ടോ? മാരീഡാണോ?
മാരീഡാണ്.
ഭാര്യ മായ.
മായ. 2 മക്കളുണ്ട്.
മായ എന്ത് ചെയ്യുന്നു?
മൂത്ത മായ ഹൗസ് വൈഫാണ്.
Home maker.
ആ.
കുട്ടികളുടെ പേര്?
മേതസ്വി ദീപൻ 5 വയസ്സായി, UKGയിലാണ്. മകൻ ദൈവിക് ദീപൻ 2 വയസ്സായി.
നല്ല പേരാണ്. ആരംഭിക്കാം.
ആരംഭിക്കും.
ആദ്യത്തെ മേഖലയിലേക്ക് ദീപനെ നമുക്ക് സ്വാഗതം ചെയ്യാം. Let's play be the grand master. എൻ്റെ ആദ്യത്തെ സൂചന, ദീപൻ കണ്ടെത്തേണ്ട വ്യക്തി എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഇതാണ്. അരങ്ങേറ്റം വഴികൾ വഴികാട്ടികൾ ഒരു പുസ്തകം, അഭിനേതാവും ആശാൻ കവിതയും രണ്ടാമത്തെ പുസ്തകം.
അപ്പോൾ അടുത്ത സൂചനയ്ക്ക് പോകാം.
അടുത്ത സൂചനയിലേക്ക് പോവാം. ശരി,
കുടവാറ്റൂർ.
ഈ ഫ്ലോറിലുള്ള എല്ലാവർക്കും ഇപ്പോൾ ആളാരാണെന്ന് മനസ്സിലായി. 1954 മെയ് 25-ന് കുടവട്ടൂർ എന്ന കൊല്ലം ജില്ലയിലാണ്, കൊല്ലം ജില്ലയിലെ കുടവട്ടൂരിൽ ആണ് ഈ ഉജ്ജ്വലനായ, ഏതു പാതിരാവിലും ഏത് കുമാരനാശാൻ കവിത പറഞ്ഞാലും മനസ്സിൽ നിന്ന് ഉറക്കെ ചൊല്ലാൻ കഴിയുന്ന മഹാനായ കലാകാരൻ ജനിച്ചത്. ജീവിച്ചിരുന്നെങ്കിൽ അപ്പോൾ ഈ വർഷം 70 വയസ്സായേനെ. ക്ലൂവല്ല എങ്കിലും പറയാം, വ്യക്തിപരമായി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനും ആസ്വാദകൻ എന്ന നിലയിൽ ഞാൻ ആരാധിക്കുന്ന കലാകാരനും അശ്വമേധത്തിൻ്റെ കാരണക്കാരിലൊക്കെ ഒരാളുമാണ് അദ്ദേഹം. അടുത്ത സൂചനയിലേക്ക് പോവാം. ശരി, ഞാറ്റടിയിൽ ആണ് അദ്ദേഹം വളരെ പ്രശസ്തനായ മേഖലയിലേക്കുള്ള പ്രവേശം നടത്തിയത്. എങ്കിലും അപ്പമേസ്ത്രിയെ മറക്കാൻ കഴിയില്ല ഇന്ത്യക്ക്.
കിട്ടിയില്ല.
അടുത്ത ക്ലൂ. 6 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, ഒരു ദേശീയ ചലച്ചിത്ര അവാർഡ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് 2001-ലാകണം. 2001-ലാണ് അശ്വമേധം സംപ്രേഷണം ആരംഭിക്കുന്നത്. ആ വർഷമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഈ നാടിൻ്റെ ഊടും പാവും നെയ്ത ചരിത്രത്തിലൂടെ സഞ്ചരിച്ചു ആ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം. അവസാനത്തെ സൂചന തരട്ടെ, അതെന്തെങ്കിലും ഒന്ന് ഗസ് ചെയ്യുന്നോ?
കിട്ടിയില്ല.
ഞാനൊരു ഈ ക്ലൂകളുടെ കൂട്ടത്തിൽ പെടാത്ത ഒരു ക്ലൂവും പറഞ്ഞു, അത് വെർബലായി പറഞ്ഞു. Kairali TV എന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അദ്ദേഹം അത്ര കണ്ട് അദ്ദേഹത്തിനോട് ഇഷ്ടമാണ്.
ആ
വളരെ സുതാര്യനായ ഒരു മനുഷ്യൻ, എനിക്ക് ഏറെ പ്രിയങ്കരനാണ് അദ്ദേഹം വ്യക്തിപരമായി. ഞാൻ വളരെ ആരാധിക്കുന്നു ആ പ്രതിഭയിൽ. ഇങ്ങനെ വേദിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടിട്ട് കൺമിഴിച്ച് മണിക്കൂറുകൾ ഇരുന്നിട്ടുണ്ട് ഞാനൊക്കെ. വേദിയിൽ അദ്ദേഹം ഒരു പാഴ്ചിലവായി പോയോ ദേവി എൻ്റെ ജന്മമെന്ന് രാവണനായി പകർന്നാടി കണ്ട് ONV Kurup, ONV sir ഇങ്ങനെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് പോയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചതുമൊക്കെ ഞാനെന്ന് എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല, അവസാനത്തെ സൂചന അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടാലോ?
ആ
ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ എനിക്ക് ഇപ്പോൾ ഈ ഒരുപാട് കാശുണ്ടാക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കൊണ്ട് പറ്റുകയില്ല. അതിൻ്റെ ഒരു അത് ഒരിക്കലും ആയിരുന്നില്ല. അത് ഒരുപാട് ഇത് വാരിക്കൂട്ടുക അത് പറ്റുകയില്ല. പിന്നെ ഈ സിനിമയിൽ തിരക്കില്ല എന്ന് പറയുന്നത് ശരിയില്ല, തിരക്കുണ്ട്.
മുരളി സാർ
മലയാളിയുടെ അഭിനയ സങ്കല്പത്തിന്, നായക സങ്കല്പത്തിന് തന്നെ പുത്തനടയാളങ്ങൾ നൽകി മാറ്റിമറിച്ച ഉജ്ജ്വലനായ നടൻ, അസാമാന്യ പ്രതിഭ.
മാറ്റിമറിച്ച്, അതെ, പ്രതിഭ. അതെ
ഞാൻ പറഞ്ഞല്ലോ, ഏത് പാതിരാവിലും മുരളിച്ചേട്ടാ ആശാൻ കവിത ഈ വരിയിൽ കവിത ചൊല്ലൂ എന്ന് പറഞ്ഞാൽ അപ്പ കവിത ചൊല്ലാൻ കഴിയുന്ന മനുഷ്യൻ. Kairali TV-യുടെ ഡയറക്ടർ. അശ്വമേധം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പിലുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മുരളിച്ചേട്ടൻ ഒരു 10 പേരൊക്കെ വിചാരിക്കും. അതെല്ലാം ഫുട്ബോളേഴ്സൊക്കെയാണ്. കോൾഹെയിൻസ് റുമനിഗെ അടക്കമുള്ള ഫുട്ബോളർമാരെയൊക്കെയാണ് വിചാരിക്കാറുള്ളത്.
അതെ അതെ അതെ.
വളരെ വലിയൊരു ഹൃദയത്തിനുടമയായ പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത നെയ്ത്തുകാരൻ എന്ന സിനിമയിലെ അപ്പമേസ്ത്രി എന്ന കഥാപാത്രത്തിലൂടെ ഏറ്റവും മികച്ച നടനുള്ള ഭരത് അവാർഡ് സ്വന്തമാക്കിയ, 7 സ്റ്റേറ്റ് അവാർഡുകൾ നേടിയ, ഗംഗാലക്ഷ്മിയിലും സാകേതത്തിലുമൊക്കെ നാടകത്തിൽ സെനറ്റ് ഹാളിൽ ഇങ്ങനെ നാടകം ഒറ്റയ്ക്ക് നാടകം അവതരിപ്പിക്കുമ്പോൾ കോരിത്തരിച്ചു പോയിട്ടുണ്ട് സദസ്സൊക്കെ.
അമ്മ നാടകം. അതെ അതെ ചേട്ടാ,
മുരളിച്ചേട്ടനെയൊക്കെ ഓർമ്മിക്കാതെ എങ്ങനെയാണ് അശ്വമേധത്തിൻ്റെ യാത്രകൾ സഫലമാവുക, അല്ലേ?
അതെ.
ശരിയാണ് ശ്രീ ഭരത് മുരളി.
So you are eligible to take part in the reverse quiz for an amount of rupees 10,000. Anisha, please. നോക്കൂ, മുരളിച്ചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ ഈ വർഷം മുരളിച്ചേട്ടന് 70 വയസ്സേ ആവുള്ളൂ.
70 വയസ്സായിരുന്നു. അതെ.
അകാലത്തിൽ വിട്ടുപോയി. അത്യുജ്വലനായ പ്രതിഭ. ജൂറി, ദീപൻ വിചാരിച്ച പേര് is it approved?
Approved.
Approved. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ദീപനോടൊപ്പം യാഗം. ദീപൻ വിചാരിച്ച വ്യക്തി ഇന്ത്യൻ?
അതെ.
മലയാളി?
അല്ല.
South Indian?
അല്ല.
അല്ല. പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
ഇല്ല. 2000-ന് ശേഷം മരണം?
യെസ്.
ആണ്. രാഷ്ട്രീയം, കലാസാഹിത്യം?
യെസ്.
രാഷ്ട്രീയം.
അല്ല.
ലിറ്ററേച്ചർ, സാഹിത്യം?
അല്ല.
അല്ല. Performing art?
അദ്ദേഹത്തിൻ്റെ മെയിൻ അതല്ല.
അല്ല, പെർഫോമിംഗ് ആർട്ട് അല്ല. യജ്ഞം?
അല്ല.
അപ്പോൾ ചിത്രകാരൻ, ശില്പി? അല്ല.
ശില്പി you mean sculpt?
ആ,
അല്ല.
ശില്പി you mean sculptor. അതെന്താ അങ്ങനെ ഒരു ചോദ്യം? നോക്കാം. ആർക്കിടെക്റ്റ് ആയിരുന്നു? Engineer, architect?
No.
അല്ല. ചിത്രരചന, ശില്പകല, ആർക്കിടെക്ചറൊന്നും അല്ല എന്ന് പറഞ്ഞു.
അല്ല.
ക്രിയേറ്റീവ് ആർട്ടാണോ അതോ പെർഫോമിംഗ് ആർട്ട് തന്നെ? പക്ഷെ അദ്ദേഹം പെർഫോമിംഗ് ആർട്ടിൽ ക്രിയേറ്ററുമായിരുന്നു എന്നാണോ ഉദ്ദേശിച്ചത്?
അല്ല, ക്രിയേറ്റീവ് ആർട്ടുണ്ട്,
ആർട്ടുണ്ട്. പെർഫോമിംഗ് ആർട്ട് അല്ലാതെ ക്രിയേറ്റീവ് ആർട്ടുണ്ട്. എന്നാൽ അത് ചിത്രകല,
പെർഫോമിങ് ആർട്ടും ഉണ്ട്.
പെർഫോമിംഗ് ആർട്ട്. ആ ഓക്കെ. പെർഫോമിംഗ് ആർട്ട് ഉപകരണ സംഗീതമോ സംഗീതമോ ആണോ?
അല്ല.
അല്ല. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ രവിശങ്കറിനെ പോലുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം പെർഫോമറുമാണ്, എന്നാൽ അദ്ദേഹം മ്യൂസിക് ഡയറക്ടറുമാണ് ഇതൊക്കെ പറയില്ലേ, അതുപോലെയാണോ എന്നാണ് ചോദിച്ചല്ല.
അല്ല. അതെ അതെ.
നാടകം, സിനിമ?
യെസ്. നാടകം, cinema means that is not the main.
Designing,
No no.
fashion designing? ഇല്ല. I mean നമ്മുടെ ഇപ്പോൾ കോസ്റ്റ്യൂംസ് അത്തരത്തിലുള്ള ഡിസൈനിങ് ഒന്നുമല്ല.
അല്ല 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 അല്ല.
16 ചോദ്യങ്ങൾ രാജസൂയം.
അഭിനയിച്ചിട്ടുണ്ടോ? ഈ തിയേറ്ററിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞത് സിനിമയിലോ നാടകത്തിലോ അഭിനയിച്ചിട്ടുണ്ടോ?
യെസ്, അഭിനയിച്ചിട്ടുണ്ട്.
2015 ശേഷമാണോ മരിച്ചത്?
യെസ്.
ഏതെങ്കിലും ഒരു മേഖലയിലെ ദ ഗുരു എന്ന വിളിപ്പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു?
യെസ്.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായി അദ്ദേഹം അഭിനയിച്ചതിൽ, അദ്ദേഹം അഭിനയിച്ച കാര്യങ്ങളിൽ ഏറ്റവും പ്രശസ്തമായതിൽ രോഹിണി ഹെട്ടങ്കടി, രോഷൻ സേത്ത് എന്നിവർ അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചു.
Help line.
Life line.
Yes.
Yes. ഒരു ഹ്യൂജ് ഫാൻ ഫോളോയിങ് അദ്ദേഹത്തിൻ്റെ നല്ല കാലത്ത്, നല്ല കാലത്തല്ല അവസാനത്ത്, ഒരു ഹ്യൂജ് ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്ന, വല്ലാതെ കണ്ട് കരിസ്മാറ്റിക്കായ അതോറിറ്റേറിയനും ഒക്കെ ആയിരുന്ന കലയുടെ ആധുനിക സ്വഭാവത്തിലേക്ക് ഇന്ത്യയുടെ അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രിയെ കൈപിടിച്ചുയർത്തിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഇപ്പോഴും.
ആണോ?
യെസ്.
Good good. അന്ന് ഒരു പ്രത്യേക റോളിന് വേണ്ടി ഇദ്ദേഹത്തെ കാസ്റ്റ് ചെയ്തപ്പോൾ ആ സിനിമയുടെ ഡയറക്ടർ പറഞ്ഞത്, ഈ ചരിത്രരേഖകളിലൊക്കെ എല്ലാ പുസ്തകങ്ങളിലും അതിലൊരു തർക്കമുണ്ടായിരുന്നില്ല ആർക്കും. അത് ഈ ലാറി കോളിൻസിൻ്റെയും ഡൊമിനിക് ലാപ്പിയറുടെയും പുസ്തകം മുതൽ അതിന് മുന്നോട്ടുള്ള എല്ലാ ഇന്ത്യാ ചരിത്ര പുസ്തകങ്ങളിലും ഇദ്ദേഹം അവതരിപ്പിക്കേണ്ട കഥാപാത്രം അതിസുന്ദരനായ ഒരു കഥാപാത്രമാണ്. ചരിത്രത്തിൽ വളരെ സുന്ദരനായിരുന്നു, വളരെ എനർജറ്റിക് ആയിരുന്നു ആ ക്യാരക്ടർ. അതുകൊണ്ട് there was no other choice എന്നാണ് പറഞ്ഞത്. പിന്നീടുള്ള കാലത്ത് നമുക്ക് ഈ നമ്മുടെ ഒരു എന്താ പറയുക, റിച്ചാർഡ് ബ്രാൻസനെയൊക്കെ അറിയില്ലേ? ഈ ഇന്ത്യയിലെ റിച്ചാർഡ് ബ്രാൻസൺ എന്നൊക്കെ പറയാവുന്ന ഒരാളായിരുന്നു. So my question is, Rohini Hattangadi Kasturba ആയി അഭിനയിച്ചുവെങ്കിൽ, റോഷൻ സെയ്ദ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവായി അഭിനയിച്ചുവെങ്കിൽ, ബെൻ കിങ്സ്ലി മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയായി അഭിനയിച്ചുവെങ്കിൽ, റിച്ചാർഡ് ആറ്റൻബറോ തൻ്റെ അത്യുജ്വലമായ ആ ചലച്ചിത്രത്തിൽ, പണ്ഡിറ്റ് രവിശങ്കർ സംഗീതം നൽകിയ ആ ചലച്ചിത്രത്തിൽ മുഹമ്മദ് അലി ജിന്നയായി അഭിനയിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഇന്ത്യൻ ഫാഷൻ ഇൻഡസ്ട്രിയുടെ ഗുരു, ഇന്ത്യൻ advertisement ഇൻഡസ്ട്രിയുടെ ഗുരു എന്ന് വിശേഷിപ്പിക്കാവുന്ന, ഗുരു ഓഫ് ഇന്ത്യൻ അഡ്വർടൈസ്മെൻറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്നത് advertisement man of India, advertisement man of India, ഇന്ത്യയുടെ പരസ്യ മനുഷ്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളിനെയാണ്.
Advertisement, the father of modern advertising India. India.
അയാളെ തന്നെയാണ് താങ്കൾ വിചാരിച്ചത് എന്ന് ഞാൻ കരുതുന്നു. വിചാരിച്ചത് അലിക് പദംസിയാണെങ്കിൽ ആണോ?
Yes, yes.
Brilliant.
Thank you.
പക്ഷെ ഇവിടെ ഒരു വലിയൊരു സംഗതിയുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ചില ആളുകളുടെ പ്രധാന മേഖല ആണ് ഉത്തരം പറയേണ്ടത് എന്ന്,
ഞാൻ
പല പല മേഖലകളിലുള്ളവരുടെ. പക്ഷേ അലിക് പദംസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കുഴപ്പമാവും.
കൺഫ്യൂസ്.
കാരണം Alyque Padamsee undoubtedly the advertisement man of India, അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിർവചനം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രിയുമായി താല്പര്യമില്ലാത്തവർക്ക് പോലും അലിക് പദംസി അറിയാൻ കഴിഞ്ഞത് ജിന്നയായി വേഷമിട്ടപ്പോഴാണ്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം ഒരു വലിയ
തിയേറ്റർ ആർട്ടിസ്റ്റ്.
തിയേറ്ററിന് പുതിയ തലങ്ങളുണ്ടാക്കിയ ഒരാളാണ് അലിക് പദംസി.
അതെ,
ഈ ആധുനിക സ്വഭാവത്തിലേക്ക് തിയേറ്ററിനെ ആകട്ടെ അഡ്വർടൈസ്മെൻറ്റിനെ ആകട്ടെ കൊണ്ടുവന്ന ആൾ. വിശേഷിച്ച് 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാന പകുതിയിൽ ഇന്ത്യൻ അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രിയും ഇന്ത്യൻ തിയേറ്ററിനെയും കൊണ്ടുവന്ന ആളാണ് Alyque Padamsee.
Linda advertisement, Lintas.
Lintas.
Good.
Thank you.
അപ്പോൾ അലിക് പദംസിയെക്കുറിച്ച് വായിച്ചുള്ള അറിവാണ് അല്ലേ കൂടുതൽ?
അല്ല, പഴയ ആഡ്സൊക്കെ എപ്പോഴും നൊസ്റ്റ് തരുന്ന കുറേ സാധനങ്ങളുണ്ട്.
കണ്ടിട്ടുണ്ട്. കാര്യം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് സ്കൂൾ കാലത്ത് സൗന്ദര്യസങ്കല്പം മനുഷ്യർക്ക് വ്യത്യസ്തമാണ്.
പിന്നെ എനിക്ക് തിയേറ്റർ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ള മൂന്നാളുകൾ, നോർത്ത് ഇന്ത്യയിലുള്ള മൂന്നാളുകളുടെ പേര് പറയാൻ പറയുമ്പോൾ ഒന്ന് കബീർ ബേഡി, കാഴ്ചയിൽ കാണാൻ, വേറൊന്ന് അലിക് പദംസി, വേറൊന്ന് ഈ രാകേഷ് റോഷൻ, ഹൃത്തിക് റോഷൻ്റെ അച്ഛൻ രാകേഷ് റോഷൻ.
ആ, അച്ഛൻ
ഈ മൂന്ന് പേരെ എനിക്ക് കാണാൻ വലിയ ഇഷ്ടമായിരുന്നു. വല്ലാത്തൊരു കരിസ്മാറ്റിക് മുഖങ്ങളായിരുന്നു അത് മൂന്ന് പേരുടെ, ഡിഫറെൻറ്റ് സോൺസ്.
അലീഖ് പദംസി അഭിനേതാവ്, ഇന്ത്യൻ തിയേറ്റർ പേഴ്സണാലിറ്റി, പരസ്യ ചലച്ചിത്ര നിർമ്മാതാവ്. 1982 പുറത്തിറങ്ങിയ ഗാന്ധി എന്ന ചിത്രത്തിൽ മുഹമ്മദ് അലി ജിന്നയെ അവതരിപ്പിച്ചത് ഇദ്ദേഹമാണ്. നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ ഇന്ത്യൻ നാടകരംഗത്ത് വ്യാപൃതനായിരുന്ന പദംസി ബോംബെ ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന ലിൻഡാസ് ബോംബെ എന്ന പരസ്യ കമ്പനിയുടെ തലവനായിരുന്നു. അദ്ദേഹത്തെ പരസ്യകലയുടെ ഗുരുവായും അഡ്വർടൈസിംഗ് മാൻ ഓഫ് the സെഞ്ചുറിയായും കണക്കാക്കപ്പെട്ടിരുന്നു. രാജ്യം പത്മ പുരസ്കാരം നൽകി ആദരിച്ചിരുന്ന പദംസി നല്ലൊരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായിരുന്നു.
അപ്പോൾ മായ എന്നല്ലേ പറഞ്ഞത്?
മായ മായ.
മായയോടും മക്കളോടും ഞങ്ങളുടെ സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുക. ഒപ്പം ദീപൻ, ഈ സീരിയലൊക്കെ ഇങ്ങനെ നിന്നാൽ മതിയോ സിനിമയിലേക്ക്?
<laughs> ഞാൻ 2013 തമിഴ് സിനിമ ചെയ്തു, സൂറയാടൽ. നമ്മുടെ ഡയറക്ടർ കണ്ണൻ താമരക്കുളം, റൈറ്റർ ദിനേഷ് പിള്ള, അതിൽ സെക്കൻഡ് ഹീറോ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മലയാള സിനിമ ഒരു നാലെണ്ണം ചെയ്തു, പക്ഷേ ചെറിയ റോൾസൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ കൂടുതലും സീരിയൽസ്.
നല്ല റോൾ വരട്ടെന്നേ.
അതെ അതെ അതെ. Thank you sir, thank you.
വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ, തിങ്ങി നിറഞ്ഞ പുരുഷാരം, ഒരു വേദി, മനോഹരമായി ദൃശ്യവിധാനം സംവിധാനം ചെയ്ത ഈ എന്താ പറയുക, മഴത്തുള്ളി പോലെ വെളിച്ചം വന്ന് വീഴുന്ന സ്റ്റേജിൻ്റെ മധ്യത്തിലുള്ള ഒരു വൃത്തം, വെളിച്ചം വളയം വരച്ച ആ വൃത്തത്തിനുള്ളിൽ ആ നടൻ അരങ്ങ് തകർക്കുന്ന അഭിനയപാടവത്തോട് നിൽക്കുന്നു.
പാഴ്ചിലവായിപ്പോയോ ദേവി എൻ്റെ ജീവിതമെന്ന് രാവണനായി പകർന്നാടി മണ്ഡോദരിയോട് ചോദിക്കുന്നത് പോലെ ഭരത് മുരളി അഭിനയിച്ചപ്പോൾ സദസ്സിൽ നിന്ന് ശ്രീ ONV വേദിയിലേക്ക് കയറി ചെന്ന് മുരളിച്ചേട്ടനെ ഇങ്ങനെ ആലിംഗനം ചെയ്യുന്ന ചിത്രം എൻ്റെ അന്നത്തെ കൗമാരം വിട്ട യൗവനാരംഭത്തിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ യുവാവായി തുടങ്ങിയ എൻ്റെ കണ്ണുകളിൽ ഇപ്പോഴുമുണ്ട്. മലയാളിയുടെ കാഴ്ചവട്ടങ്ങളിൽ ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച ഭരത് മുരളി എന്ന കേരളത്തിൻ്റെ സ്വന്തം നടനോട്, കൈരളി TV-യുടെ പ്രിയപ്പെട്ട മുരളിച്ചേട്ടനോട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിലും സ്നേഹനിർഭരമായ വാക്കുകൾ, കുമാരനാശാൻ്റെ കവിതകൾ പകരുന്ന ഹൃദയബന്ധത്തോടെ ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.